സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കുമൊക്കെ വളരെയധികം സുപരിചിതയായ പേരാണ് നടി anshitha anjiയുടേത്. സോഷ്യൽ മീഡിയയിൽ പോലും വളരെയധികം സജീവമായി നിൽക്കുന്ന താരം മലയാളി പ്രേക്ഷകരെ കയ്യിലെടുത്താണ് വച്ചിരിക്കുന്നത്. എന്നാൽ താരത്തിന് വേണ്ടി രണ്ട് പ്രേക്ഷകരാണുള്ളത്. ഒരു വിമർശനമുള്ള ആൾക്കാരും മറ്റൊന്ന് താരത്തിന്റെ അഭിനയം കണ്ടെത്തി പ്രേക്ഷകരായി മാറിയവരും. അഭിനയത്തിൽ യാതൊന്നും പറയാനില്ല, നല്ലൊരു വില്ലത്തി, ഒരു അഭിനയ താരം തന്നെ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ചില വിമർശനങ്ങൾക്കൊക്കെ വഴിയൊരുക്കേണ്ടി വന്നിട്ടുണ്ട് anshithaയുടെ ജീവിതത്തിൽ. എന്നാൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത് ഒരു സങ്കട വാർത്തയാണ്. താൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അതിൽ വിഷമത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഞെട്ടിത്തിരിഞ്ഞ ആരാധകരൊക്കെ തന്നെയും ഇത് കാണുകയാണ്. ഇതെല്ലാം സ്നേഹമാണ്. ലോകം മാറുന്നതനുസരിച്ച് കോലവും മാറുമെന്ന് കേട്ടിട്ടുള്ളതുപോലെ മനുഷ്യരും മാറും, മടുക്കും, മറക്കും, മരിക്കും. ചില ടൈം കരഞ്ഞത് ഓർത്ത് പിന്നീട് ചിരിക്കാറുണ്ട്. അതുപോലെ ഈ കരച്ചിൽ കണ്ട് പിന്നീട് ചിരിക്കാൻ എടുത്തു വച്ചതാണ്. നിങ്ങളും കൂടി ചിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് anshitha ഇപ്പോൾ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു സമയത്ത് തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ സംഭവങ്ങളെക്കുറിച്ചാണ് anshitha പറയാതെ പറഞ്ഞിരിക്കുന്നത്. ഒരു മെന്റൽ ഹെൽത്ത് അവയർനെസ് ആണ് താരം നടത്തിയിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഞാൻ കരഞ്ഞതിനെ ഓർത്തെടുക്കിക്കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നതെന്ന് പറയുന്നു. എനിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളെയും കൂടി അവെയറാക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് കൂടി anshitha പറയുന്നുണ്ട്. anshitha കരയരുതെന്നും കരഞ്ഞത് കാണാൻ സാധിക്കില്ല എന്നും അത് വല്ലാത്ത വിഷമമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്യുന്നു. നിരവധി പേരാണ് ഇപ്പോൾ anshithaയെക്കുറിച്ച് സംസാരിച്ചെത്തുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സീരിയൽ താരങ്ങളിൽ ഒരാളാണ് anshitha. അക്ബർ ഷാ എന്നാണ് മുഴുവൻ പേര്. കൂടെവിടെ എന്ന പരമ്പരയിലൂടെ സൂര്യ കൈമൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച anshitha കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറി. കൂടെവിടെ കൂടാതെ ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലും anshitha അഭിനയിക്കുന്നുണ്ട്. ടൈറ്റിൽ റോളിൽ anshitha തന്നെയാണ് അഭിനയിക്കുന്നത്. തമിഴ് സീരിയൽ രംഗത്ത് പ്രശസ്തനായ നടൻ arnavാണ് ചെല്ലമ്മയിൽ anshithaയുടെ നായകൻ. arnavുമായുള്ള പല വാർത്തകളും ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. arnavിന്റെ ഭാര്യ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞെത്തിയത്. കൂടെവിടെയിൽ anshithaയുടെ നായകൻ ബിബിനാണ്. ബിബിനുമായി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും anshithaയും arnavുമായുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി തന്നെ ഒരു കാലത്ത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിരുന്നു. കൂടെവിടേക്ക് മുൻപ് കബനി അടക്കമുള്ള സീരിയലുകളിൽ anshitha അഭിനയിച്ചപ്പോഴും ഇത്തരത്തിൽ വാർത്തകളൊന്നുമില്ലായിരുന്നു. എന്നാൽ arnavിന്റെ ഭാര്യ ഇത് പറഞ്ഞ് രംഗത്തെത്തിയപ്പോൾ ആദ്യം arnavിന്റെ ഭാര്യയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിയത്. പിന്നാലെ arnavും ഭാര്യയും പിരിഞ്ഞു താമസിക്കുകയാണെന്ന് മനസ്സിലായ പ്രേക്ഷകർക്ക് arnavിന്റെ ഭാര്യയുടെ ഭാഗത്ത് ന്യായമുള്ളതായി തോന്നി. അങ്ങനെ എല്ലാവരും anshithaയ്ക്ക് നേരെ തിരിയാൻ തുടങ്ങി. anshithaയ്ക്കും arnavിനും നേരെ തിരിയാനും പോലീസ് പ്രശ്നങ്ങളും ഒക്കെ ആയപ്പോൾ ആ സീരിയലിൽ നിന്ന് പോലും ഇവർ മാറി നിൽക്കുകയായിരുന്നു. അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചപ്പോൾ പ്രേക്ഷകർ പതിയെ anshithaയെ മറക്കാൻ തുടങ്ങി, വെറുക്കാൻ തുടങ്ങി. എന്നാലും anshithaയെ മറക്കാത്ത, anshithaയോടൊപ്പം നിൽക്കുന്ന, anshithaയ്ക്ക് പിന്തുണ നൽകുന്ന, anshithaയെ വിശ്വസിക്കുന്ന ഒരുപാട് താരങ്ങളും ഉണ്ടെന്ന് പറയാം. ഞങ്ങൾക്ക് anshithaയെ വിശ്വാസമാണ്, anshithaയിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ടെന്നും അതൊരിക്കലും തെറ്റില്ലെന്നും പ്രേക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. anshitha ഇവരെ ചതിക്കരുതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് anshithaയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. anshithaയ്ക്കും arnavിനും പിന്തുണയുമായി എത്തുകയും നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
എന്നിരുന്നാലും അർണവും ഭാര്യയും ഇപ്പോൾ പിരിഞ്ഞു തന്നെയാണ് താമസം. ഈ ഇടയ്ക്ക് പോലും അർണവിന്റെ ഭാര്യയുടെ വളകാപ്പ് സമയത്ത് ആരും വളകാപ്പ് നടത്താതെ ഒറ്റയ്ക്ക് അവിടെയുള്ള അടുത്തുള്ളവർ വളകാപ്പ് നടത്തിയ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതും വളരെയധികം വൈറലായി മാറിയിരുന്നു. അപ്പോഴും അർണവിനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.